IPL മത്സരങ്ങൾ 22-ന് ആരംഭിക്കാനിരിക്കെ പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങളുമായി BCCI എത്തിയിരിക്കുകയാണ്. അതിൽ രണ്ടാമത്തെ നിയമം വ്യത്യസ്തമായൊരു നിയമമാണ്. അതും ബൗളിംഗ് ടീമിന് ഗുണം ചെയ്യുന്നത്. നേരത്തെ ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമി അടക്കം ഉന്നയിച്ച കാര്യമാണ് സലൈവ ഉപയോഗിച്ച് ബോൾ മിനുസപ്പെടുത്തുന്നത് അനുവദിക്കണമെന്ന്. കോവിഡിന്റെ സമയത്ത് സലൈവ ഉപയോഗിക്കുന്നതിൽ നിയന്ത്രണം കൊണ്ടുവന്നെങ്കിലും അത് പിന്നീട് എടുത്തു മാറ്റിയില്ല. എന്നാൽ ഇന്ന് നടന്ന BCCI യോഗത്തിൽ ഈ സീസൺ IPL-ൽ സലൈവ ഉപയോഗിക്കാമെന്ന തീരുമാനത്തിൽ എത്തുകയായിരുന്നു. രണ്ടാമത്തെ റൂള് നൈറ്റ് മാച്ചിൽ മാത്രം ബാധകമായതാണ്. രാത്രി സമയത്ത് ഡ്യൂ ഫാക്ടർ ഉള്ളതിനാൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് അത് വളരെ ഗുണം ചെയ്യും. ബോൾ ബാറ്റിലേക്ക് സുഖമായി എത്തും എന്നതാണ് ഡ്യൂ ഫാക്ടറുള്ള സമയത്തെ പ്രത്യേകത. സെക്കൻഡ് ബാറ്റ് ചെയ്യുന്ന ടീമിന് ഇങ്ങനെ ഒരു ആനുകൂല്യം ലഭിക്കുന്നത് തടയാനാണ് പുതിയ നിയമം. രണ്ടാമത്തെ ഇന്നിംഗ്സിൽ 10-ാം ഓവറിന് ശേഷം ബോൾ ചേഞ്ച് ചെയ്യാൻ അനുവദിക്കുന്നതാണ് ഈ നിയമം. ആ സമയത്ത് ബൗളിംഗ് ടീമിന് നോ ബോൾ യൂസ് ചെയ്യാം. പക്ഷേ അമ്പയർ ഡ്യൂ ഫാക്ടർ പരിശോധിച്ച ശേഷം അനുമതി കൊടുത്താൽ മാത്രമേ നോ ബോൾ ഉപയോഗിക്കാൻ സാധിക്കൂ. 4 മണിക്ക് ആരംഭിക്കുന്ന മാച്ചിൽ ഈ നിയമം ബാധകമല്ല. ഈ രണ്ട് നിയമം കൂടാതെ ഇമ്പാക്റ്റ് പ്ലെയർ റൂൾ ഇത്തവണയും തുടരാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്.